അവധിക്കാലമായിരുന്നതിനാൽ കുറച്ച് ദിവസങ്ങളോളമായി ചാർവാകൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. വീഡിയോ ചെയ്യുവാനുള്ള സാഹചര്യവും ഉണ്ടായിരുന്നില്ല. അതിനാൽ കുറച്ച് നാളുകളായി ചാർവാകൻ വീഡിയോ ചെയ്തിട്ട് നമുക്ക് വീണ്ടും തുടങ്ങാമെന്നാണ് ചാർവാകൻ കരുതുന്നത്. പലപ്പോഴായി പലരും ചാർവാകനോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമെന്നത് പുരാണങ്ങളും സ്മൃതികളും എല്ലാം തങ്ങളുടെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ അല്ല എന്ന് പറയുന്നവർക്ക് ഒരു മറുപടി കൊടുക്കണം, വാസ്തവം എന്താണ് എന്നുള്ള കാര്യം വെളിപ്പെടുത്തണം എന്നുള്ളതായിരുന്നു. സ്മൃതിഗ്രന്ഥങ്ങൾ പ്രധാനമാണ് എന്ന് പറയുന്നൊരു വീഡിയോ ചാർവാകൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാൽ പുരാണങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് എന്ന് പറയുന്ന സനാതന ഗ്രന്ഥങ്ങളെക്കുറിച്ചും ആ പ്രധാനപ്പെട്ട പ്രമാണ ശ്ലോകങ്ങളെക്കുറിച്ചും ഇന്ന് പറയാമെന്ന് കരുതുന്നു. തങ്ങൾക്കെതിരായിട്ടുള്ള ശ്ലോകങ്ങൾ പുരാണങ്ങളിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ തന്നെ പുരാണങ്ങളെ സനാതന സംസ്കാരത്തിന്റെയോ സനാതന ധർമ്മത്തിന്റെയോ പ്രധാനപ്പെട്ട ഗ്രന്ഥമല്ല എന്നും അതിൽ നിന്നുള്ളത് ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ സ്വീകരിക്കാറില്ല എന്നുമാണ് പൊതുവെ പറയാറുള്ളത്. പക്ഷേ സനാതനധർമ്മ സംസ്കാരത്തിൽ ഉടലെടുത്തിട്ടുള്ള പ്രക്രിയകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾ തുടങ്ങി ഏത് കാര്യമെടുത്താലും അവയെല്ലാം തന്നെ പുരാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ജീവിതത്തിൽ ഉടലെടുത്തവയാണ് എന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ ആർക്കും ബോധ്യപ്പെടും. കാരണം പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അല്ലാതെ മറ്റൊരു കാര്യവും ഒരു സനാതന ജീവിത സംസ്കാരത്തിലും രൂപപ്പെട്ടിട്ടില്ല, ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. എന്നിട്ടും സനാതനധർമ്മത്തിൽ പുരാണങ്ങൾക്ക് ഒരു പ്രാധാന്യവും ഇല്ല എന്ന് കണ്ണുമടച്ചങ്ങ് പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. പുരാണങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം ഉണ്ടായിരിക്കുമ്പോൾ ആ പുരാണങ്ങളെ തള്ളിപ്പറയുന്നത് തികച്ചും വിരുദ്ധമാണ്, അനർത്ഥമാണ്. കാരണം ഇന്ന് സനാതനധർമ്മ സംസ്കാരത്തിൽ ആരാധിക്കപ്പെടുന്ന സകല ദൈവങ്ങളും ഉണ്ടായിട്ടുള്ളത് പുരാണങ്ങളിൽ നിന്ന് മാത്രമാണ് എന്ന കാര്യം നമ്മൾ ഓർക്കുക. പുരാണങ്ങളെ നിഷേധിക്കുന്നത് ആരാധിക്കുന്ന ദൈവങ്ങളെ നിഷേധിക്കുന്നതിന് തുല്യമായി മാറും. അതല്ലാതെ ശിവനെ ആരാധിക്കുകയും ശിവപുരാണം തള്ളിക്കളയുകയും ചെയ്താൽ എന്താണ് അവസ്ഥ? വിഷ്ണുപുരാണം തള്ളിക്കളഞ്ഞിട്ട് വിഷ്ണുവിനെ മാത്രം ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അവസ്ഥ? അതെത്രമാത്രം വിരുദ്ധമായിരിക്കും എന്ന് ആലോചിച്ചു നോക്കുക. ഇതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. പുരാണങ്ങൾ രൂപപ്പെട്ട കാലഘട്ടത്തിൽ ഇതിനെ എതിർക്കാനോ ഇത് തങ്ങളുടെ ഗ്രന്ഥമല്ല എന്ന് പറയാനോ ആ സംസ്കാരത്തിൽ ജീവിച്ചിരുന്നവർ തയ്യാറായിരുന്നില്ല. അത് അവരുടെ ജീവശാസ്ത്രം തന്നെയായിരുന്നു. എന്നാൽ ഇന്നാണ് അത്തരം ഗ്രന്ഥങ്ങൾ കൂടുതൽ വായിക്കപ്പെട്ടപ്പോൾ, ആധുനിക ലോകത്തുള്ള സയൻസ് കൂടുതൽ സത്യങ്ങളെ വെളിപ്പെടുത്തിയപ്പോൾ, അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള പല അശാസ്ത്രീയതകളും പുറത്തു വന്നപ്പോൾ അതിനകത്ത് നമ്മുടെ ആധുനിക സംസ്കാരത്തിന് യോജിക്കാത്ത പല ഘടകങ്ങളും കണ്ടു തുടങ്ങിയപ്പോൾ, ചൂണ്ടിക്കാണിക്കപ്പെട്ടു തുടങ്ങിയപ്പോഴാണ്, അതായത് ഈ പുരാണങ്ങളെ ന്യായീകരിച്ച് തീരുമാനമെടുക്കുവാൻ വളരെ ബുദ്ധിമുട്ടേറിയപ്പോഴാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം സനാതനധർമ്മ സംസ്കാരത്തിന്റെ ആധികാരികമായ ഗ്രന്ഥമല്ല എന്ന് പറയാനുള്ള ഒരു രീതി ഇവിടെ ആരംഭിച്ചത്. ഈ വാദം സോഷ്യൽ മീഡിയകളിലൂടെ വളരെയധികം വ്യാപിക്കുകയും പുരാണങ്ങളും സ്മൃതികളുമെല്ലാം തള്ളിക്കളഞ്ഞവരാണ് ഞങ്ങളെന്ന് അവർ യാതൊരു മടിയുമില്ലാതെ പറയുകയും ചെയ്യുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അതോടൊപ്പം തന്നെ തള്ളിക്കളയുന്നവർ വിഷ്ണുവിനെയും ശിവനെയും ബ്രഹ്മാവിനെയും ഗണപതിയെയും മുരുകനെയും അയ്യപ്പനെയുമെല്ലാം ആരാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനകത്തുള്ള വിരോധാഭാസം. ഈ വിരോധാഭാസം ചൂണ്ടിക്കാട്ടിയാൽ തന്നെ അവർക്ക് പുരാണങ്ങളെ അംഗീകരിക്കാതെ നിവൃത്തിയില്ലാതെ വരും എന്നുള്ള കാര്യം നിസ്തർക്കമാണ്. പക്ഷേ ചാർവാകൻ ഇവിടെ മറ്റൊരു കാര്യമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സനാതന ഗ്രന്ഥങ്ങളിൽ തന്നെ ഈ പുരാണങ്ങളുടെ പ്രാധാന്യം പറയുന്ന ഒരുപാട് ഒരുപാട് ഭാഗങ്ങൾ ചാർവാകന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാം ഇവിടെ അവതരിപ്പിക്കുക സാധ്യമല്ല. എങ്കിലും രണ്ടോ മൂന്നോ ഗ്രന്ഥങ്ങളിൽ മാത്രം പറയുന്ന ഭാഗം എടുത്തിട്ട് ആ പ്രമാണ ശ്ലോകങ്ങൾ എടുത്ത് പരിശോധിക്കണം എന്നാണ് ചാർവാകൻ ഇവിടെ കരുതുന്നത്. അതായത് ഉപനിഷത്തുക്കളിലും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും എന്തിനേറെ പറയുന്നു വേദങ്ങളിലെല്ലാം പുരാണങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നത് വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത്തരം ചില പ്രമാണങ്ങൾ ഇന്ന് ചാർവാകൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കാം. Shankaracharya തന്റെ വാദങ്ങളെയെല്ലാം സ്ഥാപിക്കാൻ ശ്രമിച്ചത് യഥാർത്ഥത്തിൽ വേദം വെച്ചുകൊണ്ടല്ല, വേദത്തിന്റെ വ്യാഖ്യാനമെന്നറിയപ്പെടുന്ന ഉപനിഷത്തുകൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ വാദങ്ങളെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും, അതായത് തന്റെ അദ്വൈത സിദ്ധാന്തത്തിന്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അദ്ദേഹം തെളിയിച്ചെടുത്തത്. ബുദ്ധന്മാരുടെ മായാവാദത്തിന്റെ മറ്റൊരു രൂപമായ അദ്വൈത സിദ്ധാന്തം തെളിയിച്ചെടുത്തത് അദ്ദേഹം ഉപനിഷത്തിന്റെ ബലത്തിലാണ്. വേദങ്ങളെക്കാൾ കൂടുതൽ അദ്ദേഹം ആശ്രയിച്ചതും ഈ ഉപനിഷത്തുക്കളെയാണ്. അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് ഉപനിഷത്തുകളെ കുറിച്ച് അദ്ദേഹം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഈ വ്യാഖ്യാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബൃഹദാരണ്യകോപനിഷത്ത്. ഈ ബൃഹദാരണ്യകോപനിഷത്തിൽ തന്നെ പറയുന്ന ചില പുരാണങ്ങളെക്കുറിച്ച് പറയുന്ന ചില ഭാഗമാണ് ചാർവാകൻ ഇവിടെ പറയുന്നത്. ബൃഹദാരണ്യകോപനിഷത്തിന്റെ രണ്ട് നാല് പത്തിലെ മന്ത്രമാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. ആ മന്ത്രം ഇപ്രകാരമാണ്: സയഥാ ആർദ്രൈധാഗ്നേരഭ്യാഹിതാത് പൃഥക് ധൂമ വിനിശ്ചരന്ത്യേവ വാ അരേ അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതം ഏതത് ഋഗ്വേദോ യജുർവേദ സാമവേദോ അഥർവാംഗിരസ ഇതിഹാസ പുരാണം വിദ്യാ ഉപനിഷദ ശ്ലോക സൂത്രാണ്യനുവ്യാഖ്യാനാനി വ്യാഖ്യാനാനി അസ്യൈവേദാനി നിശ്വസിതാനി. ഇതാണ് ബൃഹദാരണ്യകം രണ്ട് നാല് പത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. സയഥാ, ആ ദൃഷ്ടാന്തം എങ്ങനെയാണ് എന്ന് വെച്ചാൽ, ദൃഷ്ടാന്തത്തെക്കുറിച്ച് പറയുകയാണ് ഇവിടെ. അതായത് ഈ മഹത് ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള ഒരു ദൃഷ്ടാന്തത്തിൽ പറയുന്ന ഭാഗമാണിത്, മൈത്രേയിയോട് പറയുന്ന ഭാഗമാണിത്. സയഥാ, ആ ദൃഷ്ടാന്തം എങ്ങനെയെന്നാൽ, അഭ്യാഹിതാത് കൂട്ടപ്പെട്ടിരിക്കുന്ന, കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്ന അഥവാ കൂട്ടിയിട്ടിരിക്കുന്ന, ആർദ്രൈധാഗ്നേഹേ പച്ച വിറകോടുകൂടിയ അഗ്നിയിൽ നിന്ന് പല പ്രകാരത്തിൽ ധൂമാഹ ധൂമങ്ങൾ പുക, കട്ടിയായ പുക, യഥാവിനിശ്ചരന്തി എങ്ങനെ പുറപ്പെടുന്നുവോ, ഏവം വൈ ഇപ്രകാരം തന്നെ, അരേ അല്ലയോ മൈത്രേയി, അസ്യ മഹതഃ ഭൂതസ്യ ഈ മഹത്തായ ഭൂതത്തിന്റെ പരബ്രഹ്മത്തിന്റെ നിശ്വസിതം നിശ്വസിതമാണ് ഋഗ്വേദ ഋഗ്വേദമെന്നതും സാമവേദ സാമവേദമെന്നതും യജുർവേദ യജുർവേദമെന്നതും ഇതിഹാസ ഇതിഹാസമെന്നതും പുരാണം പുരാണമെന്നതും വിദ്യ വിദ്യകളെന്നതും ഉപനിഷദ ശ്ലോകാഹ സൂത്രാണി ഉപനിഷത്തും ശ്ലോകങ്ങളും സൂത്രങ്ങളും അനുവ്യാഖ്യാനാനി വ്യാഖ്യാനാനി വ്യാഖ്യാനങ്ങളും അനുവ്യാഖ്യാനങ്ങളും ഏതത് ഏതെല്ലാമാണോ ഏതാനി ഇവയെല്ലാം തന്നെ അസ്യയേവ ഈ മഹത്തായ ഭൂതത്തിന്റെ ദൈവത്തിന്റെ ഈശ്വരന്റെ നിശ്വസിതാനി നിശ്വസിതങ്ങൾ തന്നെയാകുന്നു. നോക്കുക, സനാതനമായ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. യാതൊന്നും തന്നെ ഒഴിവാക്കിയിട്ടില്ല. എല്ലാ ഗ്രന്ഥങ്ങളെക്കുറിച്ചും ഈ മന്ത്രത്തിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സകല സനാതന ഗ്രന്ഥങ്ങളും ഈശ്വരന്റെ നിശ്വാസങ്ങളാണ് എന്ന്. മാത്രമല്ല, ഇവയെല്ലാം തന്നെ വേദങ്ങൾ പോലെ തന്നെ പ്രാധാന്യമുള്ളവയാണ് എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് പുരാണങ്ങൾ അപ്രധാനങ്ങളായ ഗ്രന്ഥങ്ങളല്ല. വേദങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യം പുരാണങ്ങൾക്കുമുണ്ടെന്നാണ് ഈ മന്ത്രത്തിൽ ബൃഹദാരണ്യകോപനിഷത്ത് സൂചിപ്പിക്കുന്നത്. കാരണം വേദങ്ങളെ പോലെ തന്നെ പുരാണങ്ങളും ആ പരമാത്മാവിന്റെ നിശ്വസനങ്ങളാണ്. ആ പരമാത്മാവിന്റെ നിശ്വാസം പുറത്തേക്ക് വരുമ്പോൾ ഉടലെടുത്തവയാണ് എന്ന സങ്കല്പമാണ് പുരാണങ്ങൾക്കും കൂടി ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ദൈവത്തിന്റെ പ്രവർത്തനം തന്നെയാണ് പുരാണങ്ങളും എന്നർത്ഥം. വേദത്തിൽ വിശ്വസിക്കുന്നവർ പുരാണത്തെയും അംഗീകരിച്ചു കൊള്ളണമെന്ന് ഇതിൽ പരം മറ്റൊരു പ്രമാണം വേണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് പുരാണങ്ങളെ ഇവർ തള്ളിക്കളയുന്നു എന്നതിന്റെ കാരണം ചാർവാകൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിനകത്തുള്ള പരാമർശങ്ങൾ ആധുനിക ലോകത്തിന്റെ സംസ്കാരത്തോട് യോജിക്കാത്തതിനാൽ അവർക്ക് തള്ളിക്കളയേണ്ടി വന്നു എന്ന് മാത്രം. പക്ഷേ പൗരാണികമായ സങ്കല്പം വെച്ചുകൊണ്ട് പുരാണങ്ങൾക്ക് യാതൊരുവിധ നീചതയും അനഭിമതത്വവും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മറ്റൊരു ഉപനിഷത്തും കൂടി നമുക്ക് ഇതിനെക്കുറിച്ച് പറയുന്നത് കേട്ടുനോക്കാം. ഛാന്ദോഗ്യം എന്നൊരു ഉപനിഷത്തുണ്ട്. ഇതും shankaracharya അംഗീകരിച്ചിരിക്കുന്ന ഒരു ഉപനിഷത്താണ്. ആ ഉപനിഷത്തിന്റെ ഏഴ് ഒന്ന് പന്ത്രണ്ടിലെ മന്ത്രം നമുക്കൊന്ന് നോക്കാം. സഹോവാച ഋഗ്വേദം ഭഗവോ അധ്യേമി യജുർവേദം സാമവേദമാഥർവണം ചതുർത്ഥം ഇതിഹാസപുരാണം പഞ്ചമം വേദാനാം വേദം രാശിം ദൈവം നിധിം വാഗോവാക്യം ഏകായനം ദേവവിദ്യാം ബ്രഹ്മവിദ്യാം ഭൂതവിദ്യാം ക്ഷത്രവിദ്യാം നക്ഷത്രവിദ്യാം സർപ്പദേവജനവിദ്യാം ഏതത് ഭഗവോ അഹം അധ്യേമി എന്ന് നാരദൻ പറയുന്നൊരു ഭാഗമാണ്. ഇവിടെ നാരദൻ എന്തെല്ലാം അറിയാമെന്ന് വിശദമായിട്ട് പറയുന്നൊരു ഭാഗമാണ്. ഇതിൽ നമുക്ക് ആവശ്യമുള്ള അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ആ ഭാഗം മാത്രം ചാർവാകൻ പറഞ്ഞു തരാം. ഇവിടെ അതിന്റെ അർത്ഥം ചാർവാകൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വായിച്ചു നോക്കാവുന്നതാണ്. അദ്ദേഹം നാരദൻ പറയുകയാണ്, അല്ലയോ ഭഗവഹ ഭഗവാനെ, അധ്യേമി എനിക്കറിയാം. എന്തറിയാമെന്ന്? യജുർവേദം സാമവേദം ചതുർത്ഥം വേദമായ നാലാമത്തെ വേദമായ അഥർവത്തെയും എനിക്കറിയാം. പിന്നെ അദ്ദേഹം പറയുന്നു, പ്രധാനപ്പെട്ടൊരു കാര്യം അദ്ദേഹം പറയുന്നു നോക്കുക. വേദാനാം വേദം ഇതിഹാസ പുരാണം, വേദങ്ങളുടെ വേദമായ ഇതിഹാസ പുരാണത്തെയും എനിക്കറിയാം, ഞാൻ പഠിച്ചിട്ടുണ്ട്. നാരദൻ പറയുന്ന ഭാഗമാണിത് ഛാന്ദോഗ്യ ഉപനിഷത്തിൽ ഏഴ് ഒന്ന് രണ്ടിൽ. വേദങ്ങളുടെ വേദമായ ഇതിഹാസ പുരാണം എന്നാണ് ഇവിടെ പറയുന്നത്. വേദങ്ങൾക്കും വേദമായ ഗ്രന്ഥങ്ങളാണ് ഈ പുരാണങ്ങളെന്ന് ഇവിടെ കൃത്യമായി ഛാന്ദോഗ്യ ഉപനിഷത്തും പറഞ്ഞു വെച്ചിട്ടുണ്ട്. വേദങ്ങളെ പോലെ തന്നെ പ്രാധാന്യമുള്ളതെന്ന് മാത്രമല്ല, വേദങ്ങളെ വേദങ്ങളാക്കുന്നത് ഈ പുരാണങ്ങളാണ് എന്നും കൂടി, വേദങ്ങളെ അതിന്റെ അർത്ഥവത്തായ വേദതലത്തിലേക്ക് എത്തിക്കുന്നത് ഈ പുരാണങ്ങൾ കൂടിയാണ് എന്നും കൂടി ഇവിടെ അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നു. കാരണം വേദങ്ങളുടെ വേദമാണ് പുരാണം എന്നാണ് നാരദൻ പറയുന്നത്, ഈ ഛാന്ദോഗ്യ ഉപനിഷത്ത് പറയുന്നത്. അപ്പോൾ വേദങ്ങളെക്കാൾ കൂടുതൽ അംഗീകാരവും കൂടുതൽ അർത്ഥവ്യാപ്തിയും പുരാണങ്ങൾക്ക് സനാതനധർമ്മത്തിൽ കിട്ടിയിരുന്നു എന്നുള്ളത് നിസ്തർക്കമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രന്ഥത്തിൽ നിന്നുകൂടി നമുക്ക് ഇതിനുള്ള പ്രമാണം നോക്കാം.
ആധുനിക കാലഘട്ടത്തിൽ പോലും സനാതന വിശ്വാസികൾ നിത്യപാരായണത്തിന് ഉപയോഗിക്കുന്ന അതിപ്രധാനപ്പെട്ട ഗ്രന്ഥമാണ്, ഒരു സനാതന ഗ്രന്ഥമാണ് ഭാഗവതം, ശ്രീമദ് ഭാഗവതം എന്ന ഭാഗവതം. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഭാഗവത സപ്താഹങ്ങളെല്ലാം നടക്കുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം കൂടി ചാർവാകൻ പരിചയപ്പെടുത്താം. ആ പ്രമാണം മൂന്ന് പന്ത്രണ്ട് മുപ്പത്തിയൊമ്പതിലാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അതിപ്രകാരമാണ്: ഇതിഹാസ പുരാണാനി പഞ്ചമം വേദമീശ്വര സർവേഭ്യ ഏവ വക്ത്രേഭ്യ സസൃജേ സർവദർശന. സർവദർശന ഈശ്വര, എല്ലാം കാണുന്നവനായ ഈശ്വരൻ. പഞ്ചമം വേദം, അഞ്ചാമത്തെ വേദമായ ഇതിഹാസ പുരാണാനി, ഇതിഹാസങ്ങളും പുരാണങ്ങളും, സർവേഭ്യ വക്ത്രേഭ്യ ഏവ, തന്റെ സകല മുഖങ്ങളിലൂടെയും സസൃജയെ സൃഷ്ടിച്ചു. ഇവിടെയും നിങ്ങൾക്ക് പ്രത്യേകം കാണാവുന്നൊരു കാര്യം, പുരാണങ്ങളും ഈശ്വരൻ തന്നെ സൃഷ്ടിച്ചതാണ് എന്ന് ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ദൈവം നേരിട്ട് സൃഷ്ടിച്ച വേദങ്ങളെ പോലെ തന്നെയാണ്, അതായത് വേദങ്ങൾ ദൈവം നേരിട്ട് സൃഷ്ടിച്ചതാണെന്ന സങ്കല്പം സനാതനധർമ്മത്തിലുണ്ട്. അതുപോലെ തന്നെയാണ് പുരാണങ്ങളും പ്രാധാന്യമേറിയവയാണ്. മാത്രമല്ല പഞ്ചമവേദമായിട്ടാണ് ഈ പുരാണങ്ങളെ സൃഷ്ടിച്ചത് എന്നും കൂടി ഇവിടെയും പ്രത്യേകം എടുത്തു പറയുന്നത് ശ്രദ്ധിക്കുക. ഈ പ്രമാണങ്ങളെല്ലാം കൊണ്ട് പുരാണങ്ങൾ ഇന്ന് സനാതനധർമ്മവാദികൾ പ്രചരിപ്പിക്കുന്നത് പോലെയോ അവർ വാദിക്കുന്നത് പോലെയോ അത്ര അപ്രധാനങ്ങളായിരുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്രധാനങ്ങളായിരുന്നില്ല എന്ന് മാത്രമല്ല, അവയെല്ലാം തന്നെ വേദങ്ങൾക്ക് തുല്യമോ ഒരുപക്ഷെ വേദങ്ങളെക്കാൾ ഉയരത്തിലോ നിൽക്കുന്നവയായിരുന്നു പുരാണ ഗ്രന്ഥങ്ങളെന്നർത്ഥം. കാരണം ഛാന്ദോഗ്യ ഉപനിഷത്തിൽ വേദങ്ങളുടെ വേദമായ പുരാണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ അർത്ഥത്തിൽ പുരാണങ്ങൾക്ക് വേദങ്ങളെക്കാൾ പ്രാധാന്യം ജനമനസ്സുകളിൽ, വിശ്വാസികളിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇതർത്ഥമാക്കുന്നത്. ഏതായാലും പുരാണങ്ങൾ ഞങ്ങൾക്ക് പ്രാമാണിക ഗ്രന്ഥമല്ല എന്ന് പറഞ്ഞു വരുന്നവരോട് അതിനുള്ള പ്രമാണം കാണിക്കാൻ ആവശ്യപ്പെടേണ്ടത് അത്യാവശ്യമാണ്. വേദങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് പ്രമാണം ആയിട്ടുള്ളതെന്ന് പറയുന്നവരോട് വേദങ്ങൾ മാത്രമല്ല പ്രമാണമായിട്ടുള്ളത്, മറിച്ച് വേദങ്ങളെപ്പോലെ തന്നെ പുരാണങ്ങളും ഇതിഹാസങ്ങളും സനാതനധർമ്മ വിശ്വാസത്തിൽ അനിഷേധ്യമായ സ്ഥാനം വഹിക്കുന്ന ഗ്രന്ഥങ്ങൾ തന്നെയാണ് എന്നതും കൂടി അവരെ ഓർമ്മിപ്പിക്കാൻ ഈ ഭാഗങ്ങൾ നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും എന്നാണ് ചാർവാകന്റെ പ്രതീക്ഷ. വേദങ്ങളെപ്പോലെ തന്നെ പുരാണങ്ങളും ദൈവപ്രോക്തങ്ങളായിട്ടാണ് സനാതനധർമ്മത്തിൽ പ്രമാണവൽക്കരിച്ച് വെച്ചിട്ടുള്ളത് എന്നതും കൂടി നന്നായി മനസ്സിലാക്കുക. സനാതനധർമ്മവാദികൾ ഈ പുരാണങ്ങളെ തള്ളുമ്പോൾ പെട്ടെന്നങ്ങ് ഇറങ്ങിപ്പോകുന്നതല്ല ഈ പുരാണങ്ങൾ എന്ന് ചുരുക്കം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.